ഹലോ, എല്ലാവർക്കും Aadhi's world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാനൊരു മുത്തശ്ശിക്കൂട്ടുമായിട്ടാണ് കേട്ടോ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. പണ്ടൊക്കെ മുത്തശ്ശിമാർ തയ്യാറാക്കിയിരുന്ന വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായുള്ള ഒരു മുളകച്ചാറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഇന്ന് നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയാലോ. അതിനുവേണ്ടി ഒരു പാൻ ചൂടാക്കിയെടുക്കുക. ചൂടായ പാനിലോട്ട് നമ്മൾ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് കടുക് നല്ലതുപോലെ ഒന്ന് പൊട്ടിച്ചെടുക്കുക. കടുക് നല്ലതുപോലെ ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് ഇനി നമ്മൾ ഇതിലോട്ട് പുളിവെള്ളം ചേർത്ത് കൊടുക്കുക. നമ്മൾ എത്രത്തോളമാണ് നമ്മുടെ ഈ അച്ചാർ തയ്യാറാക്കുന്നത് അതിനനുസരിച്ച് വേണ്ട പുളിവെള്ളമൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാൻ. ഞാനിവിടെ ഒരു ബൗള് പുളിവെള്ളമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പണ്ടുള്ളവരൊക്കെ പറയും അവർക്കിത് മാത്രം മതി ചോറുണ്ണാനെന്നൊക്കെ, അത്രയ്ക്കും ടേസ്റ്റിയാണ്, പിന്നെ ഹെൽത്തിയും കൂടിയാണെന്ന് പറയാറുണ്ട്. വളരെ ടേസ്റ്റിയാണ് കേട്ടോ സത്യം പറഞ്ഞാൽ. ഇനി നമ്മളെന്ത് ചെയ്യണം, ഈ പുളിവെള്ളമൊക്കെ ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് മുളക് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ വളരെ ചെറുതാക്കിയാണ് കേട്ടോ കട്ട് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കട്ട് ചെയ്യാവുന്നതാണ്. ഇനി ഇതിലോട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് എന്ത് ചെയ്യണത്, നല്ലതുപോലെ തിളച്ച് വരണം. ഒരു അഞ്ചോ പത്തോ മിനിറ്റ് ഇതെന്ത് ചെയ്യണം, നമ്മൾ അടച്ച് വെച്ച് വേവിച്ചെടുക്കണം കേട്ടോ. രീതിയിൽ മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും അങ്ങ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് ഇതിങ്ങനെ അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ മുളക് ഈ പുളിവെള്ളത്തിൽ കിടന്ന് നല്ലതുപോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ടായിരിക്കും. ഈ സമയത്ത് ഇച്ചിരി കറിവേപ്പിലയും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കുക. കറിവേപ്പിലൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തു കഴിഞ്ഞിട്ടേ ഇനി ഇതിലൂടെയുള്ള സ്പെഷ്യൽ കൂട്ടായ കടുവും ഉലുവയും വറുത്ത് പൊടിച്ച പൊടിയുണ്ടല്ലോ, അത് ഒരു ഒന്നര ടീസ്പൂൺ അങ്ങ് ചേർത്ത് കൊടുക്കുക. ഈ പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ തയ്യാറാക്കുന്ന അച്ചാറിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചാണ് കേട്ടോ. ഞാൻ വളരെ കുറച്ച് അച്ചാറേ തയ്യാറാക്കുന്നുള്ളൂ, അതുകൊണ്ടാണ് ഒന്നര ടീസ്പൂൺ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഒന്ന് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. രണ്ടോ മൂന്നോ മിനിറ്റ് തിളച്ച് വരുമ്പോഴേക്കും നമ്മുടെ ടേസ്റ്റിയായ മുളകച്ചാർ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. മുത്തശ്ശിമാരൊക്കെ പറയുന്ന പോലെ ഒരു പറ ചോറുണ്ണാൻ ഈ ഒരു ഒറ്റ കറി മാത്രം മതി കേട്ടോ. അപ്പം എല്ലാവരും ഇതേ രീതിയിൽ ഒരു അച്ചാറൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കൂ കേട്ടോ. ഒത്തിരി കാലം സ്റ്റോർ ചെയ്ത് വെക്കണമെങ്കിൽ ഫ്രിഡ്ജിലൊക്കെ വെച്ചാൽ മതി കേട്ടോ.
അതിലോട്ട് വിനെഗറൊന്നും ചേർത്ത് കൊടുക്കാത്തതുകൊണ്ട് തന്നെ ഇത് പുറത്ത് വെച്ചാൽ പെട്ടെന്ന് കേടുവരും. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് ഒത്തിരി കാലം സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാം തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായി അറിയിക്കൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഒരിക്കൽ കൂടി വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനിയും ഇതുപോലെയുള്ള കുട്ടി കുട്ടി റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you for watching my video.